നമസ്കാരം, Pravasi online ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. ബി എം ഡബ്ല്യു കാർ ഉടമകളെ ഞെട്ടിച്ചുകൊണ്ട് തീപിടുത്ത അപകടം വ്യക്തമാക്കി ലോകമെമ്പാടുമുള്ള ലക്ഷക്കണക്കിന് കാറുകൾ കമ്പനി തിരിച്ചു വിളിച്ചു. സ്റ്റാർട്ടർ മോട്ടോറിലെ തകരാർ കാരണമാണ് വാഹന നിർമ്മാതാവ് ലോകമെമ്പാടുമുള്ള ലക്ഷക്കണക്കിന് വാഹനങ്ങൾ തിരിച്ചു വിളിച്ചത്. കമ്പനിയുടെ അഭിപ്രായത്തിൽ ഏറ്റവും മോശം സാഹചര്യത്തിൽ തീപിടുത്തത്തിന് പോലും ഈ പ്രശ്നം കാരണമായേക്കും. ജർമ്മനിയിൽ മാത്രം ഏകദേശം ഒരു ലക്ഷത്തി മുപ്പത്തി ആറായിരത്തി അഞ്ഞൂറ് കാറുകൾ ബാധിക്കപ്പെട്ടിട്ടുണ്ട്. യു എസ് എയിൽ ഏകദേശം ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരം വാഹനങ്ങൾ കൂടി പരിശോധന ആവശ്യമാക്കിയിരിക്കുകയാണ്. ലോകമെമ്പാടുമുള്ള കൃത്യമായ കണക്ക് കമ്പനി നൽകിയിട്ടില്ലെങ്കിലും രണ്ടായിരത്തി പതിനഞ്ച് സെപ്റ്റംബറിനും രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് സെപ്റ്റംബറിനും ഇടയിലുള്ള ഉൽപാദന കാലയളവിലെ നിരവധി മോഡലുകൾ ഈ കാരണത്താൽ ബാധിക്കപ്പെട്ടിട്ടുണ്ട്. ഏഷ്യയിലും മറ്റ് യൂറോപ്യൻ രാജ്യങ്ങളിലും ഉൾപ്പെടെ നേരിട്ട് ബാധിത ഉപയോക്താക്കളെ കമ്പനി അറിയിക്കും. ബാധിച്ച വാഹനങ്ങളുടെ സ്റ്റാർട്ടർ മോട്ടോറിലേക്ക് വെള്ളം കയറാൻ സാധ്യതയുണ്ട്. മാരകമായ പ്രത്യാഘാതങ്ങൾ കാരണം നാശം സ്റ്റാർട്ട് ചെയ്യുന്നതിലും പരാജയം അല്ലെങ്കിൽ ഷോർട്ട് സർക്യൂട്ടുകൾ, പ്രാദേശികമായി അമിതമായ ചൂടാകൽ എന്നിവ ഉണ്ടായേക്കുമെന്നാണ് ബി എം ഡബ്ല്യു കമ്പനി മുന്നറിയിപ്പ് നൽകുന്നത്. അതുകൊണ്ട് തന്നെ കാറിന് തീപിടിക്കുക പാർക്ക് ചെയ്തിരിക്കുമ്പോഴും അപകടം നിലനിൽക്കുന്നുണ്ടെന്നും കമ്പനി വ്യക്തമാക്കി. ജർമ്മൻ ഓട്ടോ മേഖലയ്ക്ക് തിരിച്ചടിയായി ബോഷ് കമ്പനി പതിമൂവായിരം ജോലികൾ വെട്ടിക്കുറയ്ക്കുക. ഓട്ടോമോട്ടീവ് വിതരണക്കാരായ ബോഷ് കമ്പനി ചെലവ് കുറയ്ക്കാനും മറ്റുമായിട്ടാണ് പതിമൂവായിരത്തോളം ജോലികൾ വെട്ടിക്കുറയ്ക്കുന്നത്. ജർമ്മൻ വ്യാവസായിക ഭീമനായ ബോഷ് വ്യാഴാഴ്ച ആണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. രാജ്യത്തെ രോഗബാധിതമായ കാർ മേഖലയ്ക്ക് ഏറ്റവും പുതിയ തിരിച്ചടിയായി ബോഷിന്റെ വെട്ടിക്കുറയ്ക്കൽ പരിപാടി. യൂറോപ്പിലെ ഏറ്റവും വലിയ സമ്പദ് വ്യവസ്ഥയിലെ ഓട്ടോ വ്യവസായം പ്രധാന വിപണിയായ ചൈനയിലെ കടുത്ത മത്സരം, ദുർബലമായ ഡിമാൻഡ്, ഇലക്ട്രിക് വാഹനങ്ങളിലേക്കുള്ള പ്രതീക്ഷയേക്കാൾ മന്ദഗതിയിലുള്ള മാറ്റം എന്നിവയാൽ തകർന്നിരിക്കുകയാണ്. ജർമ്മനിയിൽ നടക്കുന്ന ഈ വെട്ടിക്കുറയ്ക്കലുകൾ ബോഷിന്റെ രാജ്യത്തെ മൊത്തം തൊഴിലാളികളുടെ ഏകദേശം പത്ത് ശതമാനത്തെയും ലോകമെമ്പാടുമുള്ള ജീവനക്കാരുടെ മൂന്ന് ശതമാനത്തെയും പ്രതിനിധീകരിക്കുന്നുണ്ട്. ബ്രേക്കിംഗ്, സ്റ്റിയറിംഗ് സിസ്റ്റങ്ങൾ മുതൽ സെൻസറുകൾ വരെ എല്ലാം നിർമ്മിക്കുന്ന ലോകത്തിലെ ഏറ്റവും വലിയ ഓട്ടോ വിതരണക്കാരായ ബോഷ് ഗ്രൂപ്പിന്റെ കാർ യൂണിറ്റിൽ വാർഷികമായി രണ്ട് പോയിന്റ് അഞ്ച് ബില്യൺ യൂറോ ലാഭിക്കാൻ സഹായിക്കുന്നതിന് ഈ പിരിച്ചുവിടലുകൾ ആവശ്യമാണെന്നാണ് കമ്പനി പറഞ്ഞത്. അതേസമയം മുൻനിര കാർ നിർമ്മാതാക്കൾ തന്നെ ഗുരുതരമായ പ്രശ്നങ്ങൾ നേരിടുകയാണ് ജർമ്മനിയിൽ. വിൽപ്പനയും ലാഭവും കുറയുന്നതിനാൽ രാജ്യത്തെ ആയിരക്കണക്കിന് ജോലികൾ വെട്ടിക്കുറയ്ക്കാൻ പദ്ധതിയിട്ടിരിക്കുകയാണ്. ഒരു ശതാബ്ദത്തിനുള്ളിൽ ജർമ്മനി ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം ഓട്ടോ വ്യവസായ ജോലികൾ വെട്ടിക്കുറയ്ക്കാൻ പോവുകയാണെന്നാണ് മുൻപുള്ള കണക്കുകൾ സൂചിപ്പിക്കുന്നത്. അതിന്റെ കൂട്ടത്തിലാണ് പുതിയ വെട്ടിക്കുറയ്ക്കലുകൾ വന്നിരിക്കുന്നത്. ജർമ്മനിയിലെ തൊഴിലില്ലായ്മ നിരക്ക് വർദ്ധിക്കുന്നതും നിരവധി കമ്പനികൾ അടച്ചുപൂട്ടലുകൾക്ക് സാക്ഷ്യം വഹിക്കുകയും രാജ്യത്തിന്റെ പുരോഗതിക്കും ജി ഡി പിക്കും വരൾച്ച മുരടിപ്പുമൊക്കെ തുടരുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. എന്നാൽ യൂറോപ്പിന്റെ സാമ്പത്തിക എഞ്ചിൻ എന്ന് വിശേഷിപ്പിക്കുമ്പോഴും ജർമ്മനിയുടെ സാമ്പത്തിക നില പരുങ്ങലിൽ തന്നെയാണ്.
Lufthansa കമ്പനി ചെലവ് കുറയ്ക്കുന്നതിനായി ഗ്രൂപ്പ് ആയിരക്കണക്കിന് അഡ്മിനിസ്ട്രേറ്റീവ് തസ്തികകൾ ഇല്ലാതാക്കാൻ പദ്ധതിയിടുന്നതായി കമ്പനി അറിയിച്ചു. വരും വർഷങ്ങളിൽ എയർലൈൻ ഗ്രൂപ്പ് അതിന്റെ അഡ്മിനിസ്ട്രേറ്റീവ് സാധനങ്ങളിൽ ഇരുപത് ശതമാനം കുറയ്ക്കാനാണ് ഉദ്ദേശിക്കുന്നത്. എന്നാൽ കൃത്യമായ എണ്ണം ഇതുവരെ വ്യക്തമാക്കിയിട്ടില്ല. ഇത് ആയിരക്കണക്കിന് ജോലികളെ ബാധിക്കുമെന്നാണ് കരുതുന്നത്. Lufthansa ഗ്രൂപ്പിൽ അടുത്തിടെ ഒരു ലക്ഷത്തി മൂവായിരത്തോളം ജീവനക്കാർ ഉണ്ടായിരുന്നു. അടുത്ത ദിവസം നടക്കുന്ന മൂലധന വിപണി ദിനത്തിൽ ഇക്കാര്യം ഔദ്യോഗികമായി പ്രഖ്യാപിക്കുമെന്നാണ് സൂചന. സൈറ്റ് ചെലവുകൾ വർദ്ധിച്ചതിന്റെ വെളിച്ചത്തിൽ ജർമ്മൻ വിമാനത്താവളത്തിൽ നിന്നുള്ള കൂടുതൽ ഫ്ലൈറ്റ് കണക്ഷനുകൾ കൂടുതൽ ലാഭകരമല്ലാത്ത റൂട്ടുകൾ റദ്ദാക്കൽ ഭീഷണിയിലാണെന്നും Lufthansa സിഇഒ അറിയിച്ചു. സൈറ്റ് ചെലവുകൾ വർദ്ധിച്ചതിനാൽ നിരവധി കണക്ഷനുകൾ ഇല്ലാതാക്കും. ഈ പറയുന്ന കാര്യം ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. യൂറോപ്പിലെ അല്ലെങ്കിൽ താമസിക്കുന്ന രാജ്യത്തെ, അതായത് ജർമ്മനിയിലെ ബാങ്കിങ് സമ്പ്രദായത്തിൽ വരുന്ന മാറ്റമാണ്. അതുകൊണ്ട് തന്നെ ഇതറിയാതെ പോയാൽ നമുക്ക് അക്കൗണ്ട് തന്നെ ഒരുപക്ഷെ ഇല്ലാതായേക്കും. അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അറിയുന്നവർ, ഞങ്ങളെ കേൾക്കുന്നവർ മറ്റുള്ളവരെ കൂടി അറിയിക്കാൻ ശ്രമിക്കുക എന്നുള്ള കാര്യം കൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട് പ്രധാനമായും ഇ യു ബാങ്കിങ് സുരക്ഷാ മാറ്റത്തിൽ വരുന്ന കാര്യങ്ങളാണ് പറയുന്നത്. യൂറോസോണിൽ ഉടനീളം ഒക്ടോബറിൽ പ്രാബല്യത്തിൽ വരുന്ന ഒരു അധിക തത്സമയ സുരക്ഷാ നടപടി, അതായത് സാമ്പത്തിക കൈമാറ്റ സ്വീകർത്താക്കളുടെ ബാങ്ക് വിശദാംശങ്ങൾ കൃത്യമാണെന്ന് ഉറപ്പാക്കേണ്ട ഉത്തരവാദിത്തം ഉപയോക്താക്കളിൽ ചുമത്തുകയാണ്. യൂറോസോണിലുടനീളം തൽക്ഷണ ബാങ്ക് കൈമാറ്റങ്ങൾ അവതരിപ്പിക്കുന്നതിന്റെ ഏറ്റവും പുതിയ ഘട്ടമാണിത്. ഈ വർഷം ജനുവരി ഒൻപത് മുതൽ ബ്ലോക്കിന്റെ ഇലക്ട്രോണിക് പേയ്മെന്റ് പ്രക്രിയ അപ്ഡേറ്റ് ചെയ്യുന്നതിനും വേഗത്തിലാക്കുന്നതിനുമായി കൊണ്ടുവന്ന യൂറോപ്യൻ കമ്മീഷന്റെ തൽക്ഷണ പേയ്മെന്റ് റെഗുലേഷന്റെ ഭാഗമായി യൂറോസോൺ ബാങ്കുകൾക്ക് തൽക്ഷണ പേയ്മെന്റുകൾ സ്വീകരിക്കാനുള്ള ശേഷി ഉണ്ടായിരിക്കണമെന്നാണ് നിർബന്ധമാക്കിയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ ഒൻപത് മുതൽ യൂറോസോൺ ബാങ്കുകൾക്ക് തൽക്ഷണ പേയ്മെന്റുകൾ അയക്കാൻ കഴിയണം. ബാക്കിയുള്ള ഇ യു ധനകാര്യ സ്ഥാപനങ്ങളും രണ്ടായിരത്തി ഇരുപത്തിയേഴോടെ ഇത് പിന്തുടരണം. അതായത് ഇ യു ബാങ്കുകൾ തമ്മിലുള്ള എല്ലാ കൈമാറ്റങ്ങളും പത്ത് സെക്കൻഡിനുള്ളിൽ പൂർത്തിയാകും. തത്സമയ പേയ്മെന്റ് പ്രോസസ്സിംഗുമായി ബന്ധപ്പെട്ട അപകട സാധ്യതകൾ കുറയ്ക്കുന്നതിന് സ്ക്രീനിംഗ്, വഞ്ചന കണ്ടെത്തൽ പ്രക്രിയകൾ ശക്തിപ്പെടുത്തുകയാണ്. ഒക്ടോബർ ഒമ്പത് മുതൽ യൂറോസോണിലെ ബാങ്കുകൾ എല്ലാ ബാങ്ക് ട്രാൻസ്ഫറുകൾക്കും വെരിഫിക്കേഷൻ ഓഫ് പേയ്, അതായത് വി ഒ പി എന്നറിയപ്പെടുന്ന ഒരു റിയൽ ടൈം വെരിഫിക്കേഷൻ സിസ്റ്റം നടപ്പിലാക്കും. ട്രാൻസ്ഫർ സമയത്ത് ഉപയോക്താവ് നൽകിയ ഉപഭോക്താവിന്റെ പേര് അക്കൗണ്ടിന്റെ വി ഒ പിയുമായി പൊരുത്തപ്പെടേണ്ടതുണ്ടെന്ന് ഉറപ്പാക്കാൻ ഈ സിസ്റ്റം ഉപയോക്താക്കളിൽ പുതിയ ഉത്തരവാദിത്തമാണ് ചുമത്തുന്നത്. ഇനി വി ഒ പി എങ്ങനെ പ്രവർത്തിക്കുന്നു എന്ന് നോക്കിയാൽ, ഒരു വ്യക്തി ഒരു ബാങ്ക് ട്രാൻസ്ഫർ നടത്തുമ്പോൾ നൽകിയ പേരും അക്കൗണ്ട് ട്രാൻസ്ഫറും റഫറൻസുമായി ലിങ്ക് ചെയ്തിരിക്കുന്ന പേരും തമ്മിലുള്ള പൊരുത്തം പരിശോധിക്കാൻ ഇവരുടെ ബാങ്ക് സ്വയമേവ ഗുണഭോക്താവിന്റെ ബാങ്കിനോട് ആവശ്യപ്പെടുകയാണ്. തത്സമയം നടത്തുന്ന ഒരു പരിശോധന ഇനി പറയുന്ന നാല് ഫലങ്ങളിൽ ഒന്നിലേക്ക് നയിച്ചേക്കാം. കൃത്യമായ പൊരുത്തം അല്ലെങ്കിൽ പേരും ഈബാൻ പൊരുത്തവും, ഭാഗിക പൊരുത്തം അല്ലെങ്കിൽ അടുത്ത പേര് പക്ഷേ സമാനമായിരിക്കില്ല, അല്ലെങ്കിൽ പൊരുത്തമില്ല, അല്ലെങ്കിൽ ഈബാനുമായി പൊരുത്തപ്പെടുന്നില്ല, അല്ലെങ്കിൽ സ്ഥിരീകരിക്കാൻ കഴിയില്ല, അക്കൗണ്ട് നിലവിലില്ല, അല്ലെങ്കിൽ പരിശോധിച്ചുറപ്പിക്കാൻ കഴിയില്ല. അന്വേഷണ ഫലത്തിന്റെ സ്റ്റാറ്റസ് അത് കൃത്യമായോ ഭാഗികമായോ പൊരുത്തമാണോ അല്ലെങ്കിൽ പൊരുത്തപ്പെടുന്നില്ലേ, അല്ലെങ്കിൽ ബാങ്കിങ്ങിന് പൊരുത്തം പരിശോധിക്കാൻ കഴിയുന്നില്ലേ ഉപഭോക്താവിനെ അറിയിക്കും. കൂടാതെ അവരുടെ കൈമാറ്റം ശരിയാക്കാനോ സ്ഥിരീകരിക്കാനോ തീരുമാനിക്കാം.
ഇനിയും ഈബാൻ ദൃശ്യമാകുന്ന പേര് വെളിപ്പെടുത്തുന്നില്ല എങ്കിൽ ഫലത്തെക്കുറിച്ച് അറിയിച്ചതിന് ശേഷം ഉപഭോക്താവിനെ അവരുടെ കൈമാറ്റം ശരിയാക്കാനോ സ്ഥിരീകരിക്കാനോ കഴിയും. ഒരു പൊരുത്തക്കേടുണ്ടായാൽ പോലും വസ്തുതകളെക്കുറിച്ച് പൂർണ്ണമായ അറിവോടെ കൈമാറ്റം നടത്താൻ ഉപഭോക്താവിന് സ്വാതന്ത്ര്യമുണ്ട്. ഫെഡറേഷൻ ബാൻകെയർ ഫ്രാങ്കൈസ് അതിന്റെ വെബ്സൈറ്റിലാണ് ഇക്കാര്യങ്ങൾ വിവരിക്കുന്നത്. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ വഞ്ചനയോ പിശകോ ഉണ്ടായാൽ ബാങ്കിന് ഇനി ബാധ്യസ്ഥരാവാനാവില്ല. ഈ സംവിധാനം നിലവിൽ വരുന്നതോടുകൂടി പ്രതികരണവുമായി സ്വീകരിക്കേണ്ട മികച്ച രീതികളും ബി ബി എഫ് നിർദ്ദേശിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ഒരു കൈമാറ്റം സ്വീകരിക്കുന്നതിന് മുമ്പ് പൊരുത്തക്കേട് അലർട്ടുകൾ പരിശോധിക്കുന്ന എല്ലാറ്റിനുമുപരി കൃത്യമവും പൂർണ്ണവുമായ പേരുകൾ ഉപയോഗിച്ച് വേണം എന്ന് നിർദ്ദേശിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇക്കാര്യങ്ങൾ വ്യക്തമായി മനസ്സിലാക്കുക. അടുത്ത മാസം മുതൽ ബാങ്കിംഗ് സംവിധാനത്തിൽ വരുന്ന പൊരുത്തക്കേടോ തെറ്റോ നമ്മുടെ അക്കൗണ്ട് തന്നെ ചിലപ്പോൾ ഇല്ലാതായേക്കും എന്നുകൂടി ഓർക്കുക. ബ്രിട്ടീഷ് പൗരന്മാർക്കും ബ്രിട്ടനിൽ സ്ഥിരതാമസത്തിന് അനുമതി ഉള്ളവർക്കുമായി നിർബന്ധിത ഡിജിറ്റൽ തിരിച്ചറിയൽ കാർഡ് സംവിധാനം നടപ്പാക്കാൻ തീരുമാനിച്ചതായി പ്രധാനമന്ത്രി കിയർ സ്റ്റാർമർ അറിയിച്ചു. അനധികൃത കുടിയേറ്റക്കാരെ ലക്ഷ്യമിട്ടാണ് നടപടിയെങ്കിലും ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങളെ മാതൃകയാക്കിയായിരിക്കും പദ്ധതി നടപ്പാക്കുകയെന്നും സർക്കാർ വൃത്തങ്ങൾ പറഞ്ഞു. തൊഴിൽദാതാക്കൾ തൊഴിൽ അന്വേഷകരുടെ പശ്ചാത്തലം അന്വേഷിക്കുമ്പോൾ ഡിജിറ്റൽ ഡിജിറ്റൽ തിരിച്ചറിയൽ കാർഡും പരിശോധിക്കണം. സംവിധാനം യാഥാർത്ഥ്യമായാൽ ബ്രിട്ടനിൽ അനധികൃതമായി തൊഴിലെടുക്കാൻ പറ്റാതാകുമെന്ന നിജസ്ഥിതി വരും. ക്ഷേമ പദ്ധതികൾ, ശിശു സംരക്ഷണം, നികുതി ഒടുക്കൽ തുടങ്ങിയ കാര്യങ്ങളുമായി ഡിജിറ്റൽ തിരിച്ചറിയൽ കാർഡിനെ ബന്ധിപ്പിക്കാനും ആലോചനയുണ്ട്. കുടിയേറ്റ വിഷയത്തിൽ ബ്രിട്ടീഷ് ജനതയ്ക്ക് ആശങ്ക വർദ്ധിച്ചു വരുന്നതായി ഉണ്ടായ അഭിപ്രായ സർവേയിൽ തെളിയുന്ന പശ്ചാത്തലത്തിലാണ് സ്റ്റാർമറുടെ ഈ നീക്കം. സ്റ്റാർമറുടെ ലേബർ പാർട്ടി രണ്ടായിരത്തിൽ അധികാരത്തിലിരുന്നപ്പോൾ തിരിച്ചറിയൽ കാർഡ് പുനഃസ്ഥാപിക്കാൻ ആലോചിച്ചെങ്കിലും പൗരാവകാശങ്ങളുടെ ലംഘനം ആയേക്കുമെന്ന് കണ്ട് ഉപേക്ഷിക്കുകയായിരുന്നു. അതേസമയം ഇന്ത്യ, ഓസ്ട്രേലിയ, ഡെൻമാർക്ക്, എസ്തോണിയ രാജ്യങ്ങൾ നടപ്പാക്കിയ തിരിച്ചറിയൽ കാർഡ് സംവിധാനത്തിലെ ഏറ്റവും നല്ല വശങ്ങൾ ഉൾപ്പെടുത്തിയാവും ബ്രിട്ടൻ പദ്ധതി തയ്യാറാക്കുകയെന്നും സർക്കാർ വൃത്തങ്ങൾ അറിയിച്ചു. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിനോട് പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ പ്രവാസി ഡോട്ട് കോം സന്ദർശിക്കാൻ. നന്ദി, നമസ്കാരം.